വചനാഗ്നി വചനാഗ്നി, ആത്മാവിൽ അഭിഷേക വചനാഗ്നി. വചനാഗ്നി വചനാഗ്നി, ആത്മാവിൽ അഭിഷേക വചനാഗ്നി. ദേശങ്ങൾ രാജ്യങ്ങൾ ഗോത്രങ്ങൾ വംശങ്ങളെങ്ങും അറിയട്ടെ വചനാഗ്നി. ദേശങ്ങൾ രാജ്യങ്ങൾ ഗോത്രങ്ങൾ വംശങ്ങളെങ്ങും പടരട്ടെ വചനാഗ്നി.
ഈശോ മിശിഹായിൽ സ്നേഹിക്കപ്പെടുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, shalom ടെലിവിഷനിലൂടെ ഈ വചനാഗ്നി ശുശ്രൂഷയിൽ നിങ്ങൾ പങ്കുചേരുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളെ ആത്മീയമായി ശക്തിപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് നിങ്ങളോട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്ന ചിന്താവിഷയം, സഭയ്ക്ക് വേണ്ടി കരയുന്ന ഒരു ആത്മീയത രൂപപ്പെടുത്തിയെടുക്കേണ്ട സമയമായിരിക്കുന്നു. സഭയ്ക്ക് വേണ്ടി കരയാൻ കഴിയുക, സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ കഴിയുക, സഭയ്ക്ക് വേണ്ടി മനമൊരുക്കുക. ഇതിന് ഇന്നത്തെ വചന ശുശ്രൂഷ, സഭയെ സ്നേഹിക്കാൻ ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് സഭയെ സ്നേഹിക്കാനുള്ള ഒരു ആത്മീയ അഭിഷേകം ലഭിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിച്ച് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കട്ടെ. മത്തായിയുടെ സുവിശേഷം 23-ാമത്തെ അധ്യായത്തിൽ 37 മുതലുള്ള തിരുവചനങ്ങളിൽ ദൈവമായ കർത്താവ് ജെറുസലേമിനെ കുറിച്ച് വിലപിക്കുകയാണ്. ജെറുസലേം, ജെറുസലേം, പ്രവാചകന്മാരെ വധിക്കുകയും തൻ്റെ അടുത്തേക്ക് അയക്കപ്പെടുന്നവരെ കല്ലെറിയുകയും ചെയ്യുന്നവളെ, പിടക്കോഴി കുഞ്ഞുങ്ങളെ ചിറകുകൾക്കുള്ളിൽ കാത്തു കൊള്ളുന്നത് പോലെ നിന്റെ സന്തതികളെ ഒരുമിച്ച് കൂട്ടാൻ ഞാൻ എത്രയോ പ്രാവശ്യം ആഗ്രഹിച്ചു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈശോയുടെ കണ്ണുനീരാണ് തൻ്റെ പ്രിയപ്പെട്ടവരെ ഒന്നിച്ചു ചേർക്കാൻ, തൻ്റെ പ്രിയപ്പെട്ടവരെ ദൈവത്തെങ്കിലേക്ക് അടുപ്പിക്കാൻ അവർക്ക് വേണ്ടി എത്രയോ പ്രാവശ്യം വഴികളൊരുക്കി എന്നോർത്ത് കരയുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് സമൂഹത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഇന്ന് ചുറ്റുപാട് നടന്നുകൊണ്ടിരിക്കുന്നത്, ഇന്ന് മാധ്യമങ്ങളിൽ സഭയ്ക്കെതിരായിട്ടുള്ള പ്രചാരണങ്ങളെ ഓർത്ത് എന്ത് ചെയ്യണമെന്ന് ചോദിക്കുമ്പോൾ ഇന്നത്തെ വചന ശുശ്രൂഷയിലൂടെ ഞാൻ നിങ്ങളോട് പറയുകയാണ്, നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ സഭയ്ക്ക് വേണ്ടി കരയേണ്ട ഒരു കാലഘട്ടമാണ്. സഭയ്ക്ക് വേണ്ടി കണ്ണീരോടെ പ്രാർത്ഥിക്കേണ്ട സമയമാണ്. ഈശോ മിശിഹ കുരിശിലേക്കുള്ള യാത്രയിൽ കുരിശും ചുമന്നുകൊണ്ട് പോകുമ്പോൾ നിസ്സഹായരായിട്ടുള്ള സ്ത്രീകൾ ഈശോയ്ക്ക് വേണ്ടി കരയുന്നുണ്ട്. അവരുടെ കണ്ണുനീര് കർത്താവ് ഈശോ മിശിഹ കണ്ടു. അത് ആത്മാർത്ഥതയുള്ള കണ്ണുനീരാണ്. ഈശോ പീഡനങ്ങൾ വഹിച്ചുകൊണ്ട്, പീഡനങ്ങൾ ഏറ്റുകൊണ്ട് വളരെയധികം വേദനയിലൂടെ മാനസികവും ശാരീരികവുമായി കടന്നു പോകുമ്പോൾ ഈ കണ്ണുനീരുകളെ ശ്രദ്ധിച്ചതിൻ്റെ കാരണം അത് ആത്മാർത്ഥമായിട്ടുള്ള കണ്ണുനീരാണ്, ഈശോയ്ക്ക് വേണ്ടിയുള്ള കണ്ണുനീരാണ്. കർത്താവ് അവരെ ആശ്വസിപ്പിച്ച് പറയുകയാണ്, നിങ്ങൾ എന്നെ ഓർത്ത് കരയണ്ട. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ നാളുകളിൽ സഭയ്ക്ക് വേണ്ടി ആത്മാർത്ഥതയോടെ കരയേണ്ട സമയമാണ്. സഭയ്ക്ക് വേണ്ടി കരയുന്നവരായി തീരുക. ഇന്ന് സമൂഹത്തിൽ വിശ്വാസത്തെ തകർത്ത് കളയാൻ അനേകം പരിശ്രമങ്ങൾ നടക്കുന്നുണ്ട്. മാധ്യമങ്ങളിൽ വിശ്വാസത്തെ പ്രഘോഷിക്കുന്നവരെ, വിശ്വാസ ജീവിതം നയിക്കുന്നവരെ, സഭാധികാരികളെ, ശുശ്രൂഷകരെ തകർത്ത് കളയാൻ പിശാച് വളരെ വ്യക്തമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അത് നിങ്ങൾക്കെല്ലാവർക്കും വ്യക്തമായിട്ട് അറിയാമല്ലോ. ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ എപ്രകാരമാണ് ഒരു വിശ്വാസി പ്രവർത്തിക്കേണ്ടത്? വിശ്വാസി കരയണം സഭയ്ക്ക് വേണ്ടി. ആ കണ്ണുനീര് ദൈവസന്നിധിയിൽ, bible നമ്മളെല്ലാവരും വായിക്കുന്നുണ്ടല്ലോ, സങ്കീർത്തനം 56:8, നിന്റെ അലച്ചിലുകൾ ഞാൻ എണ്ണിയിട്ടുണ്ട്, നിന്റെ കണ്ണുനീര് ഞാൻ കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട്. വ്യക്തിപരമായിട്ടൊരു വ്യക്തിക്ക് നൽകുന്ന ഒരു ആശ്വാസവചനമാണെങ്കിലും സഭയ്ക്ക് വേണ്ടി കരയുന്നവരുടെ കണ്ണുനീര് ദൈവസന്നിധിയിലെത്തും. അതുകൊണ്ടാണ് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ പ്രതിസന്ധികളുണ്ടായപ്പോൾ ഉപവസിച്ച് ചാക്കുടുത്ത് ചാരം പൂശി അനുതപിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ദൈവത്തിൻ്റെ ഇടപെടൽ ശക്തമായിട്ടുണ്ടായി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ നാളുകളിൽ ഈ സമൂഹത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മ്ലേച്ഛതകളോർത്ത്, ഈ സമൂഹത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അതിക്രമങ്ങളോർത്ത്, ഇന്നത്തെ മാരകമായ തിന്മകളോർത്ത് ഒരു വിഷമം അല്ലെങ്കിൽ വേദന ഒരു വിശ്വാസിയുടെ ഹൃദയത്തിൽ രൂപപ്പെടണം. എസക്കേൽ പ്രവാചകന്റെ പുസ്തകം 9-ാമത്തെ അധ്യായം 4-ാമത്തെ തിരുവചനത്തിൽ എസക്കേൽ പ്രവാചകൻ പറയുകയാണ്, ജെറുസലേം നഗരത്തിലൂടെ നടന്നു പോവുക, ആ സ്ഥലത്ത് സംഭവിക്കുന്ന ആ മ്ലേച്ഛകളോർത്ത്, അതാണ് ഈ വചനം ഇപ്രകാരമാണ്, ജെറുസലേം പട്ടണത്തിലൂടെ കടന്നു പോവുക, ആ നഗരത്തിൽ നടമാടുന്ന മ്ലേച്ഛതകളോർത്ത് കരയുകയും നെടുവീർപ്പെടുകയും ചെയ്യുന്നവരുടെ നെറ്റിയിൽ അടയാളമിടുക. ആ സ്ഥലത്ത് സംഭവിക്കുന്ന മ്ലേച്ഛതകളോർത്ത്, അതിക്രമങ്ങളോർത്ത് കരയുക. അങ്ങനെയുള്ളവർക്ക് ദൈവം തന്നെ ഒരു അടയാളമിടും. ആ അടയാളമുള്ളവരെയൊക്കെ ദൈവം രക്ഷിക്കും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പലരും വിശ്വാസം ഉപേക്ഷിക്കാൻ തയ്യാറായിരിക്കുന്നു. ഇനി പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല, ഇനി പള്ളി പോകണ്ട, ഈ വിശ്വാസം പ്രഘോഷിക്കണ്ട എന്ന് നിങ്ങളുടെ ബുദ്ധി പറയുമ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതല്ല വിശ്വാസം. ഇങ്ങനെയുള്ള കാലഘട്ടങ്ങളിൽ തന്നെയാണ് സഭ വളർന്നിട്ടുള്ളത്. ഇങ്ങനെയുള്ള കാലഘട്ടങ്ങളിൽ തന്നെയാണ് ദൈവത്തിൻ്റെ ഇടപെടലുണ്ടായിട്ടുള്ളത്.
ദൈവത്തിൻ്റെ ഇടപെടലുണ്ടാകാൻ ഈ കാലഘട്ടങ്ങളിൽ വിശ്വാസികൾ കണ്ണുനീരോടെ പ്രാർത്ഥിക്കണം, മനമുരുകി പ്രാർത്ഥിക്കണം. അതുകൊണ്ടാണ് ദാവീദ് മനമുരുകി കരയുന്ന ആ പ്രാർത്ഥന, ഉരുകിയ മനസ്സാണ് ദൈവത്തിന് സ്വീകാര്യം. 51-ാമത്തെ സങ്കീർത്തനത്തിൽ ഉരുകിയ മനസ്സാണ് ദൈവത്തിന് സ്വീകാര്യമായ ബലി. നുറുങ്ങിയ ഹൃദയത്തെ അവിടുന്ന് നിരസിക്കുകയില്ല. ഈ അഭിഷേകമുള്ളവർക്ക്, കൃപയുള്ളവർക്ക്, വിശുദ്ധിയുള്ളവർക്ക് സഭയ്ക്കെതിരായിട്ട് സംസാരിക്കുമ്പോൾ അവർ രഹസ്യമായിട്ട് കരയും. വൈദികർക്കെതിരെ, സഭയ്ക്കെതിരെ, ശുശ്രൂഷകൾക്കെതിരെ, നമ്മുടെ ഇടവകൾക്കെതിരെ, വിശ്വാസ സമൂഹത്തിനെതിരെ ആരോപണങ്ങളും അതോടൊപ്പം തന്നെ അതിക്രമങ്ങളും അസ്വസ്ഥതകളും ഉണ്ടാകുമ്പോൾ ഒരു വിശ്വാസിയുടെ ഹൃദയം ഉരുകും, മനമുരുകി പ്രാർത്ഥിക്കാനുള്ള പ്രേരണയുണ്ടാകും. അവ കണ്ണുനീരോടുകൂടി സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അപ്പോൾ ദൈവത്തിൻ്റെ ഇടപെടലുണ്ടാകും. ഈ കാലഘട്ടങ്ങളിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവത്തിൻ്റെ ഇടപെടലുണ്ടാകാൻ കണ്ണുനീരോടെ പ്രാർത്ഥിക്കണം, മനമുരുകി പ്രാർത്ഥിക്കണം. ആ ഒരു ആത്മീയതയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, പരിശ്രമിക്കണം നമുക്ക്. അതുകൊണ്ടാണ് ജെറമിയ പ്രവാചകന്റെ പുസ്തകം 8-ാമത്തെ അധ്യായം 18-ാമത്തെ വചനം, ശമനമില്ലാത്ത ദുഃഖത്തിലാണ് ഞാൻ, കഥനഭാരം ഹൃദയത്തെ മതിക്കുന്നു, എൻ്റെ ജനത്തിൻ്റെ വിലാപം ദേശത്തെങ്ങ് മാറ്റൊലി കൊള്ളുന്നത് നിങ്ങൾ കേൾക്കുന്നില്ലേ? കർത്താവ് സിയോനിലില്ലേ? അവളുടെ രാജാവ് അവളുടെ മധ്യയില്ലേ? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അന്ന് സമൂഹത്തിൽ ഉണ്ടായ മ്ലേച്ഛതകളെ ഓർത്ത് കഥനഭാരത്തോടു കൂടി ജീവിക്കുക. അതുകൊണ്ട് കർത്താവ് ജെറമിയായോട് പറയുകയാണ്, ഇത്രയും ശപിക്കപ്പെട്ട സ്ഥലത്ത് നിനക്ക് മക്കളുണ്ടാകാൻ പാടില്ല, നീ വിവാഹം കഴിക്കാൻ പാടില്ല. അത്രമാത്രം അതിക്രമങ്ങൾ ആ സമൂഹത്തെ, ആ ദേശത്ത് നിറഞ്ഞു നിൽക്കുമ്പോൾ കർത്താവ് ജെറമിയായോട് പറയുകയാണ്, നീ ഇവിടെ കല്യാണം കഴിക്കണ്ട, നിനക്ക് മക്കളുണ്ടാകണ്ട, നീ വിലാപ സ്ഥലത്ത് പോകണ്ട, വിലപിക്കണ്ട, നീ വിരുന്ന് നടക്കുന്ന ഇടങ്ങളിൽ പോകണ്ട, അവരോടൊത്ത് ഭക്ഷിക്കണ്ട. കാരണം ദൈവത്തിൽ നിന്ന് തൻ്റെ ജനം അകറ്റപ്പെട്ടിരിക്കുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശ്വാസ സമൂഹത്തെ, സഭാവിശ്വാസികളെ ദൈവത്തിൽ നിന്ന് അടർത്തിയെടുക്കാൻ പിശാചിൻ്റെ കുടിലതന്ത്രങ്ങൾ. അതുകൊണ്ടാണ് എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം 6-ാം അധ്യായം 11-ാമത്തെ തിരുവചനം, സാത്താൻ്റെ കുടിലതന്ത്രങ്ങളെ എതിർത്ത് നിൽക്കാൻ ദൈവത്തിൻ്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ. കുടിലതന്ത്രങ്ങളെ എതിർത്ത് നിൽക്കാൻ തന്ത്രങ്ങളാണ്. എല്ലാ തരത്തിലും സഭയെ തകർക്കാൻ പല വിധത്തിലും പിശാച് പരിശ്രമിക്കുന്നുണ്ട്, പല വ്യക്തികളിലൂടെ. അത് വിശ്വാസി തിരിച്ചറിയാത്തിടത്തോളം കാലം അവൻ സഭയ്ക്കെതിരായിട്ട് വിശ്വാസി രൂപപ്പെടും. സഭയ്ക്കെതിരായിട്ടല്ല, സഭയ്ക്ക് വേണ്ടി വിശ്വാസി രൂപപ്പെടണം. അതിനുവേണ്ടി പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ നാളുകളിൽ കണ്ണീരോടെ പ്രാർത്ഥിക്കുവാനായിട്ട് കഴിയണം. സഭയിലൊരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ കഴിഞ്ഞ കാലങ്ങൾ മുഴുവൻ പരിശോധിക്കുമ്പോൾ ആ സഭയ്ക്ക് വേണ്ടി കണ്ണീരോടെ ജനം പ്രാർത്ഥിച്ചു. അതുകൊണ്ടാണ് അപ്പസ്തോല പ്രവർത്തനം 10-ാമത്തെ അധ്യായത്തിൽ പത്രോസിനെ കാരാഗൃഹത്തിൽ അടയ്ക്കുകയാണ്. കാരാഗൃഹത്തിൽ കടക്കുമ്പോൾ, കാരാഗൃഹത്തിൽ പീഡ അനുഭവിക്കുമ്പോൾ ജനം ഈ പത്രോസിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്.
ജനം പത്രോസിനെ സമർപ്പിച്ച് കണ്ണീരോടെ പ്രാർത്ഥിക്കുകയാണ്. അതുകൊണ്ടാണ് കാരാഗൃഹത്തിൽ നിന്നും ദൈവത്തിൻ്റെ ദൂതൻ പത്രോസിനെ പുറത്തിറക്കിക്കൊണ്ട് പോകുമ്പോൾ, പുറത്തിറങ്ങി ആ കാരാഗൃഹത്തിൻ്റെ വാതിലുകളൊക്കെ തുറന്ന് പുറത്തേക്കിറങ്ങുമ്പോൾ ഉടനെ തന്നെ പത്രോസ് ഓർമ്മിക്കുന്നത് മർക്കോസിൻ്റെ ഭവനത്തെ, യോഹന്നാൻ എന്ന അപരനാമത്തിൽ വിളിക്കപ്പെടുന്ന മർക്കോസിൻ്റെ ഭവനത്തെക്കുറിച്ചാണ്. അവിടേക്ക് ചെല്ലുമ്പോൾ കാണുന്നത് വിശ്വാസ സമൂഹം ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കുകയാണ്. വിശ്വാസ സമൂഹം ഒരുമിച്ച് കൂടി ആ വാതിൽ മുട്ടുമ്പോൾ റോദ എന്ന് പറഞ്ഞ വേലക്കാരി പത്രോസിൻ്റെ സ്വരം തിരിച്ചറിയുമ്പോൾ പ്രാർത്ഥിക്കുന്നവരുടെ ഇടയിലേക്ക് ചെന്ന് പറയുന്നുണ്ട് പത്രോസാണ്. അവർ വിശ്വസിക്കുന്നില്ല. കാരണം ഇങ്ങനൊരു അത്ഭുതം പോലും അവർ പ്രതീക്ഷിക്കുന്നില്ല. അതിൻ്റെ ഒരു കാരണം ഈ മധ്യസ്ഥ പ്രാർത്ഥനയുടെ ശക്തിയാണ്. പത്രോസ് കാരാഗൃഹത്തിലായിരുന്നപ്പോഴും പത്രോസിന് വേണ്ടി കണ്ണീരോടെ പ്രാർത്ഥിക്കാൻ ഒരു കൂട്ടായ്മയുണ്ടായിരുന്നു. ആ കൂട്ടായ്മയുടെ പ്രാർത്ഥനയുടെ ശക്തിയാണ്. ആ പ്രാർത്ഥനയുടെ ശക്തിക്ക് ദൈവദൂതന്മാരെ കാരാഗൃഹത്തിലേക്ക് കൊണ്ടുപോകുവാനുള്ള ശക്തി ഉണ്ടായിരുന്നു. ഇത് തന്നെയാണ് അപ്പസ്തോല പ്രവർത്തനം 16-ാം അധ്യായം 25-ാമത്തെ തിരുവചനം. അർദ്ധരാത്രിയിൽ പൗലോസും സീലാസും കീർത്തനം പാടി ദൈവത്തെ സ്തുതിക്കുക. തടവുകാർ അത് കേട്ടുകൊണ്ടിരുന്നു. പെട്ടെന്ന് ഭൂകമ്പം ഉണ്ടായി. കാരാഗൃഹത്തിന്റെ അടിത്തറ കുലങ്ങി, എല്ലാവരുടെയും ചങ്ങലകൾ അഴിഞ്ഞു വീണു. ഇതിനും ഒരു ആത്മീയ ബന്ധമുണ്ട്. പൗലോസിന് വേണ്ടി പ്രാർത്ഥിക്കുവാനുള്ള ശക്തമായ പ്രാർത്ഥന കൂട്ടായ്മയുണ്ടായിരുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പസ്തോല പ്രവർത്തനം 20-ാമത്തെ അധ്യായത്തിൽ ജെറുസലേമിലേക്ക് പോകുമ്പോൾ പത്രോസ് പറയുകയാണ്, ഇതാ ഞാൻ ജെറുസലേമിലേക്ക് പോകുന്നു, അവിടെ എനിക്ക് പീഡനങ്ങളും കാരാഗ്രഹങ്ങളുമാണ് എന്ന് പരിശുദ്ധാത്മാവ് നേരത്തെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഉടനെ തന്നെ വിശ്വാസ സമൂഹം കണ്ണീരോടുകൂടി പൗലോസിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. വിശ്വാസ സമൂഹം കണ്ണീരോടുകൂടി പ്രാർത്ഥിക്കുകയാണ്. എപ്പോഴാണ് ഒരു വ്യക്തിക്ക് കണ്ണീരുണ്ടാകുന്നത്? ആ പ്രാർത്ഥന ആത്മാർത്ഥമായി ഹൃദയം ഒരുക്കി പ്രാർത്ഥിക്കുമ്പോഴാണ് കണ്ണുനീരുണ്ടാകുന്നത്. അതുകൊണ്ട് നമുക്കറിയാം, ജെറമിയാ പ്രവാചകന്റെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ടാണ്, കണ്ണീരോടുകൂടിയാണ്, വിലാപത്തോടുകൂടിയാണ് വരുന്നത്. ഞാൻ അവരെ സന്തോഷിപ്പിച്ച് തിരിച്ചയക്കും, ഞാൻ അവരുടെ വിലാപം ആഹ്ലാദമാക്കി മാറ്റും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ കാലഘട്ടത്തിൽ യേശുക്രിസ്തുവിന് വേണ്ടി, സഭയ്ക്ക് വേണ്ടി കണ്ണീരൊഴുക്കാൻ കഴിയുക. ഹല്ലേലൂയ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി. Hallelujah, hallelujah. കർത്താവിന് വേണ്ടി പ്രഘോഷിക്കുന്നവരായിത്തീരുക, കർത്താവിന് വേണ്ടി കരയുന്നവരായിത്തീരുക. അങ്ങനെ ഒരു ആത്മീയത രൂപപ്പെടുവാനായിട്ട് നമുക്ക് കഴിയണം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈശോയുടെ കണ്ണുനീർ ജെറുസലേമിനെ ഓർത്താണ്. ജെറുസലേം, ജെറുസലേം, ഓരോ തങ്ങളുടെ അടുക്കലേക്ക്, ഈ ജെറുസലേമിലെ ജനത്തിൻ്റെ ഇടയിലേക്ക്, ഈ സമൂഹത്തിലേക്ക് കർത്താവ് ഓരോരുത്തരെ അയക്കുന്നുണ്ട്, പ്രവാചകന്മാരെ അയക്കുന്നുണ്ട്. കാരണം ഇവർ മാനസാന്തരപ്പെടണം, ഈ കാലഘട്ടങ്ങളിലും ഇന്നത്തെ ലോകത്തിലും പ്രവാചകന്മാരെ അയക്കുന്നുണ്ട്. ഇന്ന് പലപ്പോഴും ഈ പ്രവാചകന്മാരെ ക്രൂശിക്കുന്നുണ്ട്, വിശ്വാസികളെ പീഡിപ്പിക്കുന്നുണ്ട്. പല രാജ്യങ്ങളിലും കേരളത്തിലുമൊക്കെ പീഡനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വചനം പറയുന്ന ഇപ്രകാരമാണ്: നിരപരാധനായ ആബേലിൻ്റെ രക്തം മുതൽ ബലിപീഠത്തിന് മുമ്പിൽ വധിക്കപ്പെട്ട സക്കറിയായുടെ രക്തം വരെ അതിന് എല്ലാവരോടും പ്രതികാരം ചോദിക്കപ്പെടുന്നതാണ് കർത്താവ് ഈശോ മിശിഹ പറയുന്നത്. പ്രിയപ്പെട്ടവരെ, നിഷ്കളങ്ക രക്തത്തെ, നിഷ്കളങ്കതയോടുകൂടി ജീവിക്കുന്നവരെ പീഡിപ്പിക്കുന്ന ഒരു കാലഘട്ടമാണ്, തകർത്ത് കളയുന്ന ഒരു കാലഘട്ടമാണ്. എല്ലാ കാലഘട്ടങ്ങളിലും സഭയുടെ ഏറ്റവും വലിയ ആത്മധൈര്യം എന്നുള്ളത് വിശ്വാസികളെ പീഡിപ്പിക്കപ്പെടുമ്പോൾ, വിശ്വാസികൾ പീഡിപ്പിക്കപ്പെടുമ്പോൾ, വിശ്വാസത്തെ തകർത്ത് കളയാൻ ശ്രമിക്കുമ്പോൾ, ക്രൈസ്തവ വിശ്വാസത്തിനെതിരായി കല്ലെറിയുമ്പോൾ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശ്വാസം ഒരിക്കലും പരാജയപ്പെടുകയില്ല എന്ന് ബോധ്യത്തോടുകൂടി വിശ്വാസി ഏറ്റുപറയണം. നമുക്ക് ഉറച്ച വിശ്വാസമുണ്ടാകും. സഭയെ ഇതുവരെ ആർക്കും നശിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. നശിപ്പിക്കാൻ എല്ലാ കാലഘട്ടങ്ങളിലും പല വ്യക്തികളിലും പല സാഹചര്യങ്ങളിലൂടെ പ്രതികരിച്ചിട്ടുണ്ട്, പരിശ്രമിച്ചിട്ടുണ്ട്. അവരൊക്കെ തകർന്നു പോയിട്ടുണ്ട്. കാരണം ഇത് സ്ഥാപിച്ചിരിക്കുന്നത് ഈശോ മിശിഹായാണ്. പത്രോസേ, നീ പാറയാകുന്നു. മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം 18-ാമത്തെ തിരുവചനം. ഈ പാറമേൽ ഞാൻ എൻ്റെ ഭവനം പണിയും, നരക കവാടങ്ങൾ അതിനെതിരെ പ്രബലപ്പെടുകയില്ല. ദൈവരാജ്യത്തിൻ്റെ താക്കോലുകൾ ഞാൻ നിനക്ക് നൽകുന്നു. നീ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെട്ടിരിക്കും. നീ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിലും അഴിക്കപ്പെട്ടിരിക്കും. പത്രോസിലൂടെ ദൈവം സ്ഥാപിച്ച ഈ സഭയെ നശിപ്പിക്കാൻ ഈ ലോകത്തിലുള്ള ഒരധികാരികൾക്കോ ഒരു മാധ്യമങ്ങൾക്കോ ഒരു വിശ്വാസ സമൂഹ നേതാക്കന്മാർക്കോ കഴിയുകയില്ലെന്ന് എല്ലാവരും അറിയണം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശ്വാസികൾ ശക്തി പ്രാപിക്കാൻ വേണ്ടി നമ്മൾ ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കണം. അതുകൊണ്ടാണ് വചനം പറയുന്നത്, കൊളോസോസുകാർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം 3-ാമത്തെ തിരുവചനം, കൃതജ്ഞതാ നിർഭരരായി ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ. ലൂക്കായുടെ സുവിശേഷം 18-ാമത്തെ അധ്യായം 1-ാമത്തെ തിരുവചനം, ഭഗ്നാശരാകാതെ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കണമെന്ന് കാണിക്കാൻ കർത്താവ് അവരോട് ഒരു ഉപമ പറഞ്ഞു. ഭഗ്നാശരാകാതെ, ഭയപ്പെടാതെ ജീവിക്കുക. ക്രിസ്ത്യാനി എന്തിനാ ഭയപ്പെടുന്നത്? വിശ്വാസി എന്തിനാ ഭയപ്പെടുന്നത്? അതുകൊണ്ടാണ് കർത്താവ് ഈശോ മിശിഹ പറയുന്നത്, അവർ നിങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ എന്ത് പറയണമെന്ന് നിങ്ങൾ ഓർക്കണ്ട. കാരണം പരിശുദ്ധാത്മാവ് ആ സമയത്ത് നിങ്ങളിലൂടെ സംസാരിക്കും. വിശ്വാസത്തിൽ നിലനിൽക്കാൻ പ്രതിസന്ധികളിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കർത്താവ് ഈശോ മിശിഹായെ ഏറ്റുപറയുമ്പോൾ ഒരു വിശ്വാസിയുടെ നാവടയ്ക്കാൻ ആർക്കും കഴിയുകയില്ല. ഒരു വിശ്വാസിയെ തകർത്ത് കളയാൻ ആർക്കും കഴിയുകയില്ല. ഈശോ മിശിഹായെ കുരിശിൽ തറയ്ക്കാൻ കഴിയും. ഈശോ മിശിഹായെ കുരിശിൽ തറച്ച് കൊല്ലുവാനായിട്ട് കഴിയും. ഈശോ മിശിഹായിലൂടെ ആ രക്ഷ ആർക്കും തടയാൻ കഴിയുകയില്ല പ്രിയപ്പെട്ട സഹോദരങ്ങൾ. ഹല്ലേലൂയ.
രക്ഷ ആർക്കും തകർത്ത് കളയാനായിട്ട് കഴിയുകയില്ല. രക്ഷ ആർക്കും അടിച്ചു കളയാനായിട്ട് കഴിയുകയില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യേശു ക്രിസ്തുവിലൂടെയുള്ള രക്ഷയിൽ ഉറച്ചു വിശ്വസിക്കണം. പരിശുദ്ധാത്മാവിൻ്റെ ചൈതന്യത്താൽ വിശ്വാസി നയിക്കപ്പെടണം. ഹല്ലേലൂയ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ ഈ ആത്മീയ ജീവിതത്തിൽ സഭയ്ക്ക് വേണ്ടി കരങ്ങളുയർത്തുമ്പോൾ, സഭയ്ക്ക് വേണ്ടി കണ്ണീരോടെ പ്രാർത്ഥിക്കുമ്പോൾ സംഭവിക്കാൻ പോകുന്നത് ഒന്ന്, ദൈവത്തിൻ്റെ ഇടപെടലുണ്ടാകുമെന്നുള്ളത് നിശ്ചയമാണ്. ദൈവത്തിൻ്റെ ഇടപെടലുകൾ പ്രതിസന്ധി ഘട്ടങ്ങളിലുണ്ടാകും. അതുകൊണ്ടാണ് നമ്മൾ കാണുന്നുണ്ട്, 1 സാമുവേലിൻ്റെ പുസ്തകത്തിൽ ദൈവം സാമുവേലിനെ വിളിക്കുന്ന സന്ദർഭത്തിൽ ഇപ്രകാരം എഴുതിയിട്ടുണ്ട്. അന്ന് ആ കാലഘട്ടങ്ങളിൽ ദൈവത്തിൻ്റെ ഇടപെടലുകൾ വളരെ ചുരുക്കമായിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം ദേവാലയത്തിൽ പോലും മ്ലേച്ഛതകളും തിന്മകളും നിറഞ്ഞിരുന്ന സമയത്ത് ദൈവത്തിൻ്റെ ഇടപെടലുകൾ ഉണ്ടാകാതിരുന്നൊരു കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിൽ തന്നെയാണ് ഹന്ന ദേവാലയത്തിലിരുന്ന് കണ്ണീരോടെ പ്രാർത്ഥിക്കുന്നത്. ദേവാലയത്തിലെ വാഗ്ദാന പേടകത്തോടൊത്ത് കടന്നുറങ്ങാനും ദൈവവിളി സ്വീകരിച്ച് ജനത്തിന് വേണ്ടി ന്യായാധിപനാകാനും ദൈവം പ്രത്യേകമായിട്ട് സാമുവേലിനെ തെരഞ്ഞെടുത്തു. Hallelujah, hallelujah. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് പ്രാർത്ഥിക്കുന്ന സമൂഹം, വിശ്വാസ സമൂഹം എവിടെയൊക്കെ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ടോ, ഈ കാലഘട്ടത്തിൽ സഭയ്ക്ക് വേണ്ടി സംസാരിക്കുവാൻ ഈശോയുടെ ഇടപെടൽ ഈ കാലഘട്ടങ്ങൾക്ക് വെളിപ്പെടുത്തുന്നതിന് വേണ്ടി ദൈവം തന്നെ പ്രവർത്തിക്കുന്നത് നിങ്ങൾക്ക് കാണുവാനായിട്ട് കഴിയും. വിശ്വസിക്കണം, വിശ്വസിക്കണം, വിശ്വാസത്തിൽ വളരണം. ഹല്ലേലൂയ. അതുകൊണ്ടാണ് വിശ്വസിക്കുന്നവരോട് മർക്കോസിന്റെ സുവിശേഷം 16-ാം അധ്യായം 17-ാമത്തെ തിരുവചനം, വിശ്വസിക്കുന്നവരോടുകൂടി ഈ അടയാളങ്ങളുണ്ടായിരിക്കും. അവർ എൻ്റെ നാമത്തിൽ പിശാചുക്കളെ ബഹിഷ്കരിക്കും, സർപ്പങ്ങളെ കയ്യിലെടുക്കും, മാരകമായത് എന്തു കുടിച്ചാലും അതവരെ ഉപദ്രവിക്കുകയില്ല. അവർ രോഗികളുടെ മേൽ കൈകൾ വയ്ക്കും, സുഖം പ്രാപിക്കും. വിശ്വസിക്കുന്നവർക്കൊക്കെ കർത്താവ് അടയാളങ്ങൾ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഈ കാലഘട്ടങ്ങളിൽ അടയാളങ്ങളുണ്ട്. ക്രിസ്മസിൻ്റെ ഒരുക്കമായിട്ട് നമ്മൾ ധ്യാനിച്ചതാണ്. ക്രിസ്മസിൻ്റെ കാലഘട്ടങ്ങളിൽ ദൈവമായ കർത്താവ് അടയാളം കൊടുത്തു. ആ അടയാളം ഇപ്രകാരമാണ്: സക്കറിയ മൂകനായിത്തീരും. ദൈവമായ കർത്താവിനെ കണ്ടത്, ദൈവമായ കർത്താവിൻ്റെ ദൂതനെ കണ്ടതിന് ശേഷം സക്കറിയായുടെ വാ മൂടി. എന്തിന്? ദൈവം പ്രവർത്തിക്കുന്നുവെന്ന് പറയാൻ വാ തുറക്കാൻ വേണ്ടി. പിന്നീട് ഈ സക്കറിയ വാ തുറക്കുന്നത് യോഹന്നാൻ ദൈവത്തിൻ്റെ കാരുണ്യത്തെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയാണ്. ദൈവത്തിൻ്റെ ഇടപെടലാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഈശോ മിശിഹായെ കണ്ടെത്തുന്നതിന് വേണ്ടി ജ്ഞാനികൾക്ക് ദൈവം നക്ഷത്രം കാണിച്ചു കൊടുത്തു. ഇടപെടലാണ്. അതെത്തിയത് ഈശോയുടെ പുൽക്കൂടിൻ്റെ മുകളിലാണ്. ഈ കാലഘട്ടങ്ങളിലും ദൈവിക ഇടപെടലുകൾ ശക്തമായിട്ടുണ്ടാകും. അതെന്തിനു വേണ്ടിയാണ്? ഒരു വ്യക്തി ഈശോ മിശിഹായിലേക്ക് എത്തുന്നതിന് വേണ്ടിയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ കാലഘട്ടങ്ങളിൽ നമുക്ക് താഴ്മയോടെ പ്രാർത്ഥിക്കാം. ഈ കാലഘട്ടം എന്ന് പറയുന്നത് വിവേകവതികളായ കന്യകമാരെ പോലെ എണ്ണ സൂക്ഷിക്കേണ്ട കാലഘട്ടമാണ്.
വിവേകമതികളായ കന്യകമാരെ പോലെ അവർ എണ്ണ സൂക്ഷിച്ചു. കാരണം ഒരിക്കലും ഇത് വറ്റാൻ പാടില്ല. ഏത് സമയത്താണ്, എപ്പോഴാണ് മണവാളൻ വരുന്നത് എന്നറിയാൻ പാടില്ലാത്തത് കൊണ്ട് വിവേകത്തോടെ അവരെന്ത് ചെയ്തു? അവരെണ്ണ സൂക്ഷിച്ചു. ഇതുപോലെ ഈ കാലഘട്ടങ്ങളിൽ, പ്രതിസന്ധിയുടെ ഈ കാലഘട്ടങ്ങളിൽ, പ്രശ്നങ്ങൾ നിറഞ്ഞിരിക്കുന്ന ഈ കാലഘട്ടങ്ങളിൽ, അസ്വസ്ഥതയുടെ കാലഘട്ടങ്ങളിൽ, സഭയ്ക്കകത്തും സഭയ്ക്ക് പുറത്തും ഒത്തിരിയധികം അസ്വസ്ഥതകൾ നിറഞ്ഞിരിക്കുന്ന കാലഘട്ടങ്ങളിൽ നിങ്ങൾ എണ്ണ സൂക്ഷിക്കണം. അതായത് അഭിഷേകം സൂക്ഷിച്ചു വെക്കണം. പ്രാർത്ഥനാ ജീവിതത്തിൽ വളർന്നുകൊണ്ടിരിക്കണം. ആത്മീയത നഷ്ടപ്പെടാതെ നിങ്ങൾ സൂക്ഷിച്ചു വെക്കേണ്ട കാലഘട്ടമാണ് ഈ എണ്ണ സൂക്ഷിച്ചു വെക്കേണ്ട കാലഘട്ടം. അതായത് അഭിഷേകം വിശ്വാസത്തോടെ ജ്വലിച്ച് പ്രാർത്ഥിച്ച് സൂക്ഷിച്ചു വെക്കേണ്ട കാലഘട്ടത്തിലൂടെയാണ് ഒരു വിശ്വാസി കടന്നു പോകേണ്ടത്. അതുകൊണ്ട് ഈ കാലഘട്ടത്തിൽ കർത്താവിന് വേണ്ടി സ്വന്തം അഭിഷേകത്തെ സൂക്ഷിച്ചു വെക്കേണ്ട കാലഘട്ടമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവിക ഇടപെടലുകൾ ഉണ്ടാകുമെന്നുള്ള ബോധ്യത്തോടു കൂടി തന്നെ വിശ്വസിച്ച് പ്രാർത്ഥിക്കണം. ഈ കാലഘട്ടങ്ങളിൽ ദൈവം പ്രവർത്തിക്കും. ദൈവം പ്രവർത്തിക്കുന്ന സാഹചര്യം ഈ കാലഘട്ടങ്ങളിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഒരുങ്ങിയിരിക്കുക. ഏത് സമയത്ത് വരുമെന്ന്, ഗ്രഹനാഥൻ ഏത് സമയത്ത് വരുമെന്ന് അറിയാത്തത് കൊണ്ട് അരമുറുക്കി ഒരുങ്ങിയിരിക്കണമെന്ന് വചനത്തിലൂടെ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ഒരുങ്ങിയിരിക്കുക. വിശ്വാസി ഒരുങ്ങിയിരിക്കേണ്ട കാലഘട്ടമാണ്. വിശ്വാസി പ്രാർത്ഥിച്ചൊരുങ്ങിയിരിക്കേണ്ട കാലഘട്ടമാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വീടുകളിലെ സന്ധ്യാപ്രാർത്ഥന വളരെ തീക്ഷ്ണമായിട്ട് തുടർന്നുകൊണ്ട് പോകേണ്ട കാലഘട്ടമാണിത്. കുമ്പസാരത്തിന് വേണ്ടി ദാഹിക്കേണ്ട കാലമാണ്. ദേവാലയത്തിൽ പോകാൻ അതിയായി കൊതിക്കേണ്ട ഒരു കാലഘട്ടമാണിത്. കാരണം വിശ്വാസിയുടെ അഭിഷേകം അല്പം പോലും നഷ്ടപ്പെടേണ്ട കാലഘട്ടമല്ല, അവർ കത്തി ജ്വലിക്കേണ്ട കാലഘട്ടമാണ്. അതുകൊണ്ടല്ലേ നിങ്ങളുടെ അഭിഷേകം നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ നമ്മൾ പരിശ്രമിക്കണം. പഴയ നിയമത്തിൽ സാവൂള് എന്ന രാജാവിൻ്റെ അഭിഷേകം നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. ദൈവം അവനെ രാജാവാക്കി കഴിയുമ്പോൾ bible ഇൽ എഴുതിയിരിക്കുകയാണ്, അവനൊരു പുതിയ ഹൃദയം കിട്ടി. അവൻ അവിടെ ഇരുന്ന എല്ലാ പ്രവാചകന്മാരോടൊപ്പം പ്രവചിച്ചു. ജനം പറഞ്ഞു, ദേ സാവൂളും ഒരു പ്രവാചകനോ, അതൊരു പഴമൊഴിയായി എന്നാണ് എഴുതിപ്പെട്ടിരിക്കുന്നത്. പിന്നീട് ഈ അഭിഷേകം ചോർന്നു പോകുന്ന ഒരു സമയമുണ്ട്. കൽപ്പന ലംഘിക്കുകയും മന്ത്രവാദിനിയുടെ അടുത്തേക്ക് പോവുകയും ദൈവത്തിൻ്റെ അഭിഷിക്തനെതിരായിട്ട് കരമുയർത്തുകയും ചെയ്തു കഴിഞ്ഞപ്പോൾ അഭിഷേകം പോയി. ആത്മാവ് നിർവീര്യമായി. ദുരാത്മാവ് അവനെ പീഡിപ്പിക്കാൻ തുടങ്ങി. അതുകൊണ്ടാണ് അവൻ പറയുക, bible ഇൽ വായിക്കുന്നുണ്ട്, ഈ ദുരാത്മാവ് അവനെ പീഡിപ്പിച്ചിരുന്നു. ഇന്ന് വിശ്വാസ സമൂഹത്തിൽ അഭിഷേകം നഷ്ടപ്പെട്ടു പോകുമ്പോൾ, വിശ്വാസത്തിൽ നകന്നു പോകുമ്പോൾ, പ്രാർത്ഥനയിൽ നകന്നു പോകുമ്പോൾ അവരെ പിശാച് പീഡിപ്പിക്കാൻ തുടങ്ങും. ആ പീഡനം സഭയെ തകർക്കുന്ന തലത്തിലേക്ക് പോലും എത്തും. നമ്മൾ കല്ലെറിയുമ്പോഴൊക്കെ സൂക്ഷിക്കണം.
പലരും ഇന്ന് കല്ലെറിയാനായിട്ട് ആഗ്രഹമാണ്. സഭയ്ക്കെതിരെ കല്ലെറിയുക, വൈദികരെ കല്ലെറിയുക, വിശ്വാസികളെ കല്ലെറിയുക, ഈ പ്രാർത്ഥനാ ജീവിതത്തെ കല്ലെറിയുക. എന്തിനാണ് കല്ലെറിയുന്നത്? ഈശോയുടെ അടുക്കലേക്ക് പാപിനിയായ സ്ത്രീയെ കൊണ്ടുവരുമ്പോൾ എല്ലാവരുടെയും കയ്യിൽ കല്ലുണ്ട്. കാരണം അവൾ പാപിനിയാണ്. ഉള്ളിൽ പാപം വെച്ചുകൊണ്ട് കല്ലെറിയാൻ ഒരുങ്ങിയിരിക്കുകയാണ്. ഉള്ളിൽ പാപം വെച്ചിരിക്കുന്ന എല്ലാവർക്കും കല്ലെറിയാനുള്ള ആഗ്രഹം ഉണ്ടാകും. അതുകൊണ്ട് കർത്താവ് ഒരു കാര്യം ചെയ്തു. അവിടെ എഴുതി, അവിടെ ഉള്ളു കാണിച്ചു കൊടുത്തു, ഹൃദയം കാണിച്ചു കൊടുത്തു. പിന്നെ കല്ലെറിയാനായിട്ട് പറ്റിയില്ല. വിശുദ്ധിയുള്ള ഒരാളും കല്ലെറിയല. അതുകൊണ്ട് കർത്താവ് ആ സ്ത്രീയോട് പറഞ്ഞു, വ്യഭിചാരിണിയാണ്, അവളോട് പറഞ്ഞു, മകളെ നീ പൊയ്ക്കൊള്ളുക. ഹൃദയവിശുദ്ധിയുള്ള ഒരാൾക്കും കല്ലെറിയാൻ പറ്റിയല്ല. ഇന്ന് കല്ലെറിയുന്നുണ്ടെങ്കിൽ, സഭയ്ക്കെതിരായിട്ട് സംസാരിക്കുന്നുണ്ടെങ്കിൽ, സമൂഹത്തിൽ സഭയെ താറടിച്ച് കാണിക്കാനായിട്ട് പരിശ്രമിക്കുന്നുണ്ടെങ്കിൽ പരിശോധിക്കണം രഹസ്യ ജീവിതം. എത്ര പേർക്ക് ഹൃദയത്തെ തൊട്ട് പറയാൻ പറ്റും വിശുദ്ധിയോട് ജീവിച്ചിട്ടാണ് ഞാൻ സഭയ്ക്കെതിരായിട്ട് സംസാരിക്കുന്നത്? വിശുദ്ധിയോടെ ജീവിക്കുന്നവർക്ക്, ഹൃദയ നൈർമല്യമുള്ളവർക്ക് സഭയെ കല്ലെറിയാനായിട്ട് പറ്റിയില്ല. കാരണം സഭ അവരുടേതല്ലേ, സഭ നമ്മുടേതല്ലേ, സഭ ഞാനല്ലേ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഭയ്ക്ക് വേണ്ടി സംസാരിക്കുന്നവരാവുക, സഭയ്ക്ക് വേണ്ടി ജ്വലിക്കുന്നവരായിത്തീരുക. ഈ കാലഘട്ടത്തിൽ നമ്മൾ സഭയ്ക്ക് വേണ്ടി കരയണം. അനേക സംഭവങ്ങൾ ഇന്ന് സമൂഹത്തിൽ വരുന്നുണ്ടല്ലോ. ഇതിൻ്റെ എല്ലാം പിന്നിൽ പ്രവർത്തിക്കുന്ന അനേകം കാര്യങ്ങളുണ്ട്. പലർക്കും സഭ വീഴുന്നതും ഈശോ മിശിഹായെ എതിർത്ത് സംസാരിക്കുന്നതും വിശ്വാസം തകർന്നടിയുന്നതും സന്തോഷമായി കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ ഉള്ളിലുള്ള ചിന്ത, അവരുടെ ഉള്ളിൽ പ്രവർത്തിക്കുന്ന ആത്മാവ് ഏതാണെന്ന് തിരിച്ചറിയണം. അതുകൊണ്ടാണ് ഈ പൗലോസ് സുവിശേഷം പ്രസംഗിക്കുമ്പോൾ ഭാവി പ്രവചനം നടത്തുന്ന ഒരു പെൺകുട്ടിയുണ്ട്. ഈ പൗലോസിനെ ദൈവത്തിൻ്റെ ഒരു സ്വന്തമായിട്ട് ദൈവത്തിൻ്റെ ഒരു പ്രവാചകനായിട്ട് അഭിഷേകമുള്ളവനായിട്ട് ഇങ്ങനെ പുകഴ്ത്തി പറയാൻ തുടങ്ങി. കുറച്ചു കഴിഞ്ഞപ്പോൾ സാവൂളിന് അത്, അല്ലെങ്കിൽ പൗലോസിന് അത് അസഹ്യമായിട്ട് തോന്നി. അവളിലുള്ള ആത്മാവിനെ ഈ പൗലോസ് അങ്ങ് ബന്ധിച്ചു. അപ്പോൾ അവന് വിടുതൽ കിട്ടുകയാണ്. അത് അവളുടെ ഉള്ളിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു ദുരാത്മാവാണ്. ഇതുപോലെ പലപ്പോഴും തിരിച്ചറിയേണ്ട ഒരു കാര്യം, ഈ കാലഘട്ടങ്ങളിൽ സഭയെ എതിർക്കുന്നവരുടെ പിന്നിൽ പ്രവർത്തിക്കുന്നത് തിന്മയുടെ ശക്തികളുണ്ട്. അതുകൊണ്ട് ഈ കാലഘട്ടത്തിൽ സഭയ്ക്ക് വേണ്ടി കരഞ്ഞ് പ്രാർത്ഥിക്കണം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ ഈ പ്രതിസന്ധിയുടെ കാലഘട്ടങ്ങളിൽ കണ്ണീരോടെ japamala ചെല്ലണം. വിശുദ്ധ ബലി പങ്കെടുക്കുമ്പോൾ പലർക്കും വിശുദ്ധ ബലി പങ്കെടുക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. ഇന്നൊരു വിശുദ്ധ ബലി അർപ്പിക്കാനായിട്ട് നിങ്ങൾ അൾത്താരയുടെ മുമ്പിൽ വരുമ്പോൾ നിങ്ങളുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീരൊഴുകണം. കുമ്പസാരക്കൂട്ടിൽ നിങ്ങൾ താഴ്മയോടെ പ്രാർത്ഥിക്കണം. കാരണം നിങ്ങളിലൂടെ ഒരു വിശുദ്ധൻ രൂപപ്പെടണം, ഒരു വിശുദ്ധ രൂപപ്പെടണം. ഒരു വിശുദ്ധനും ഒരു വിശുദ്ധയും രൂപപ്പെടാൻ ഏറ്റവും അനുയോജ്യമായ കാലഘട്ടമാണിത്. ഹല്ലേലൂയ.
ഏറ്റവും അനുയോജ്യമായ കാലഘട്ടം. അതുകൊണ്ട് ഇന്ന് ഈ വചനം ശ്രവിക്കുമ്പോൾ, ഈ ഒരു ആത്മീയ ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോൾ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ ആർക്കെങ്കിലും ഇങ്ങനെ ഒരു മനസ്സിലൊരു ചിന്തയുണ്ട്, സഭ ശരിയല്ല, അല്ലെങ്കിൽ വിശ്വാസത്തിന് എതിരായിട്ടൊരു ചിന്തയുണ്ടെങ്കിൽ പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് തന്നെ നിങ്ങൾ മനസ്സിൽ നിന്ന് മാറ്റണം. നിങ്ങൾ സഭയെ സ്നേഹിക്കണം. സഭ നമ്മുടേതാണ്. സഭ ഞാനും നിങ്ങളുമാണ്. ഈ സഭയ്ക്ക് വേണ്ടി ജീവിക്കണം. ഈ സഭയ്ക്ക് വേണ്ടി കരയണം. ഇന്ന് പ്രതിസന്ധികളുണ്ടാകുമ്പോൾ ഞാൻ എന്നിലൂടെ നിങ്ങളുടെ പ്രാർത്ഥനകളുടെ ശക്തികളിലൂടെ ഈ സഭ ഈ പ്രതിസന്ധികളെ അതിജീവിക്കണം. അതിനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു നിമിഷം നമ്മെയും നമ്മുടെ സമൂഹത്തെ, സഭയൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഇന്ന് സഭയിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രതിസന്ധികളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഇന്ന് ഈ കർത്താവിൻ്റെ മുമ്പിൽ കർത്താവിനെ സ്തുതിച്ച് ആരാധിക്കുമ്പോൾ വലിയൊരു ഇടപെടൽ ഈ കാലഘട്ടങ്ങളിൽ സംഭവിക്കാൻ വേണ്ടി നമുക്ക് പ്രത്യാശയോടെ പ്രാർത്ഥിക്കാം. എല്ലാവരും കർത്താവിൻ്റെ സന്നിധിയിൽ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും നിങ്ങളായിരിക്കുന്ന സ്ഥലത്തു നിന്ന് ശക്തമായിട്ട് കർത്താവിനെ സ്തുതിക്കണം. വലിയൊരു ദൈവിക ഇടപെടൽ ഈ കാലഘട്ടത്തിൽ ഉണ്ടാകാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കരങ്ങളുയർത്തി നമുക്ക് കർത്താവിനെ സ്തുതിക്കാം. Hallelujah, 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 hallelujah. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ആരാധിക്കുന്നു. ശക്തമായിട്ട് കർത്താവിനെ സ്തുതിച്ച്, ഹൃദയത്തിൽ നിന്ന് കർത്താവിനെ സ്തുതിച്ച്, അഭിഷേകം എല്ലാ സ്ഥലങ്ങളിലേക്കും, സഭയുടെ എല്ലാ മേഖലകളിലേക്കും, എല്ലാ ശുശ്രൂഷകളിലേക്കും, എല്ലാ വൈദികരിലേക്കും, എല്ലാ സമർപ്പിതരിലേക്കും, എല്ലാ ആത്മായ ശുശ്രൂഷകരിലേക്കും, എല്ലാ മാധ്യമങ്ങളിലേക്കും കടന്നു ചെല്ലട്ടെ എന്ന് പ്രാർത്ഥിച്ച് നമുക്ക് സ്തുതിക്കാം. Hallelujah, hallelujah, hallelujah. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന, ഈശോയെ മഹത്വം. Hallelujah, hallelujah, hallelujah. ഈശോയെ നന്ദി.
പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. നമ്മുടെ നാഥൻ ഒലിവുമലയിൽ അന്ന് നൽകിയ മിഷൻ ദൂത് തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ ഘോഷിക്കും, കെടാതെ ഞങ്ങൾ ഘോഷിക്കും.
നമ്മുടെ നാഥൻ ഒലിവുമലയിൽ അന്ന് നൽകിയ മിഷൻ ദൂത് തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ ഘോഷിക്കും, കെടാതെ ഞങ്ങൾ ഘോഷിക്കും.
പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം.